അസ്സലാമു അലൈക്കും. Sabeenas Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കെല്ലാവർക്കും അടുക്കളയിൽ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് എല്ലാവർക്കും അറിയുന്ന ടിപ്സായിരിക്കും, എന്നാലും അറിയാത്തവരും ഉണ്ടാവുമല്ലോ. അപ്പം ഇപ്പോൾ ഈ ചൂട് സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ചിലവാകുന്നത് കറണ്ട് തന്നെയാണല്ലേ. അപ്പോൾ കറണ്ട് ബില്ല് കൂടുന്ന ഒരു സമയമാണ് ഈ ചൂട് കാലത്ത്. അപ്പോൾ കറണ്ട് ബില്ല് കുറയ്ക്കാനൊക്കെ ആയിട്ടുള്ള നല്ല ടിപ്സുകളാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അറിയാം, ഇപ്പോൾ നോമ്പ് കാലത്ത് എല്ലാവരും നാരങ്ങാ വെള്ളം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നാരങ്ങയ്ക്ക് ഇപ്പോൾ ഭയങ്കര വിലയുമാണ്. നാരങ്ങ അധികം വാങ്ങിച്ചാലും കേടാകാതെ സൂക്ഷിക്കാൻ നമുക്ക് നാരങ്ങ വാങ്ങിച്ച ഉടനെ നന്നായിട്ട് കഴുകിയിട്ട് ഒട്ടും വെള്ളമില്ലാതെ തുടച്ചിട്ട് ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കി ഒരു ടിന്നിലിട്ട് ഫ്രിഡ്ജിൽ അടച്ച് വെക്കുകയാണെങ്കിൽ നാരങ്ങ എത്ര നാൾ വേണമെങ്കിലും ഒട്ടും കേടാകാതെയോ ഉണങ്ങിപ്പോകാതെയോ വാടിപ്പോകാതെയൊക്കെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണേ. അതുപോലെ തന്നെ നമ്മൾ തക്കാളി വാങ്ങിക്കുമ്പോഴാണെങ്കിലും അത് കഴുകിയതിന് ശേഷം നന്നായിട്ട് തുടച്ച് ഇതുപോലത്തെ ഒരു ടിന്നിലോ അല്ലെങ്കിൽ നമ്മൾ മിനറൽ വാട്ടർ വാങ്ങിക്കുന്ന കുപ്പി ഉണ്ടാവുമല്ലോ, ആ കുപ്പിയിൽ ആക്കി വെക്കുകയോ ചെയ്താൽ തക്കാളി കേടാകാതെ, തക്കാളി പെട്ടെന്ന് അഴുകി പോകുന്ന ഒരു സാധനമാണല്ലേ. അപ്പം വേറെയുള്ള പച്ചക്കറിയുടെ കൂടെ കിടന്നാൽ ഇത് പെട്ടെന്ന് കേടാകുന്നത് കാണാം. അപ്പോൾ അങ്ങനെ കേടാകാതിരിക്കാനായിട്ട് ഇതുപോലെ ഒരു ടിന്നിലിട്ടിട്ട് വെള്ളമയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകാനായിട്ട് ഒരു ടിഷ്യൂ പേപ്പറും കൂടി ഇട്ടിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ ആവശ്യത്തിന് സ്ഥലവും കിട്ടും, അതുപോലെ കാണാനും നല്ല ഭംഗിയായിരിക്കും. ഇനി ഈ തക്കാളി എന്നല്ല, ഏത് വെജിറ്റബിൾ ആണെങ്കിലും നമുക്കിതുപോലെ സൂക്ഷിച്ച് വെക്കാവേ. പിന്നെ നമ്മൾ ജ്യൂസ് അടിക്കുന്ന ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അത് കഴുകിയതിന് ശേഷം നല്ലതുപോലെ തുടച്ച് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ ജ്യൂസ് അടിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഐസ് ക്യൂബോ അല്ലെങ്കിൽ ഐസ് വാട്ടറോ ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട. ഇതെടുത്ത് ജ്യൂസ് അടിച്ചാൽ മാത്രം മതി. ഇപ്പം ഈ ചൂട് കാലത്ത് നല്ല തണുത്തത് കുടിക്കുമ്പോൾ എല്ലാവർക്കും തൊണ്ടവേദന ജലദോഷമൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം ഒരുപാട് തണുപ്പ് കുടിക്കാതെ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഏത് ഫ്രൂട്ട്സ് ആണെങ്കിലും ജ്യൂസ് അടിക്കുന്നത് ഇങ്ങനെ ഒരു മണിക്കൂർ നേരത്തേന് വെച്ചാൽ മതിയാവും, കേടാകുകയില്ല. അതുപോലെ തന്നെ നമുക്ക് നല്ല പാകത്തിനുള്ള തണുത്ത ജ്യൂസ് ഉണ്ടാക്കാനും പറ്റും. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു മിനറൽ വാട്ടറിൻ്റെ കുപ്പിയുണ്ടല്ലോ, അത് ഇതുപോലെ എടുത്ത് ഇതാ ഇങ്ങനെയൊന്ന് ഇതിൻ്റെ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്യാം. എന്നിട്ട് ഇതിനകത്ത് നമുക്ക് വെജിറ്റബിളോ ഫ്രൂട്ട്സോ ചെറുനാരങ്ങ അല്ലെങ്കിൽ മുട്ട ഒക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് ഇങ്ങനെ വെക്കാം. ഫ്രിഡ്ജിന് ആവശ്യത്തിനധികം സ്ഥലവും കിട്ടും. പച്ചക്കറിയൊന്നും കൊട്ടയിൽ നമുക്ക് തപ്പി നടക്കുകയും വേണ്ട. പച്ചമുളകാണെങ്കിലും വെളുത്തുള്ളി ആണെങ്കിലും ഇതുപോലെ ചെയ്ത് വെക്കാം. എന്നിട്ട് ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വേണമെങ്കിലും വെക്കാം, അല്ലെങ്കിൽ ഫ്രിഡ്ജിനകത്തും വെക്കാം. നല്ല രസമായിരിക്കും ഇങ്ങനെ അടുക്കി വെക്കുമ്പോൾ, കാണാനും നല്ല ഭംഗിയുണ്ടാവും. നമ്മുടെ ഫ്രിഡ്ജ് എപ്പോഴും നല്ല ക്ലീനായിട്ടിരിക്കുകയും ചെയ്യും. ഈ തക്കാളിയൊക്കെ വേറുള്ള പച്ചക്കറിയുടെ കൂടെ ഇടുമ്പോൾ പെട്ടെന്ന് കേടാവുന്നുണ്ടല്ലോ, അതൊക്കെ മാറാനായിട്ട് ഇങ്ങനെ ഇട്ട് വയ്ക്കുന്നത് കൊണ്ട് നല്ലതാണ്. അപ്പം ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ പച്ചക്കറി വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി തക്കാളി എന്നല്ല, ഏത് വെജിറ്റബിൾ ആണെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. മിനറൽ വാട്ടറിൻ്റെ കുപ്പിയൊക്കെ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ കാണുമല്ലോ. അപ്പം അത് കളയാതെ ഇങ്ങനെയൊക്കെ ഉപകാരപ്പെടുത്താനായിട്ട് നോക്കണേ. ഇനി നമ്മൾ പച്ചപ്പയർ വാങ്ങിക്കുമ്പോൾ നല്ലതുപോലെ കഴുകിയിട്ട് എന്താ നമ്മൾ നേരത്തെ തന്നെ രാവിലത്തേനൊക്കെ ആവശ്യമുള്ളതാണെങ്കിൽ ഇടത്താഴത്തിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഇത് കട്ട് ചെയ്ത് വെക്കുമല്ലോ. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് കട്ട് ചെയ്യാൻ പിച്ചാത്തി കൊണ്ട് അങ്ങനെ അത്ര സ്പീഡിൽ നമുക്കിത് അരിയാൻ പറ്റില്ല. അപ്പം നമ്മുടെ വീട്ടിലെ കത്രിക കൊണ്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ നുറുക്കി കൊടുത്താൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് രണ്ട് പയർ മുറിക്കുന്ന സമയത്ത് നമ്മൾ വാങ്ങിച്ച പയറെല്ലാം ആ രണ്ട് പയർ കട്ട് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ വളരെ എളുപ്പമാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നിമിഷ നേരം കൊണ്ട് നമുക്ക് പയർ കട്ട് ചെയ്ത് ടിന്നിലാക്കി ഫ്രിഡ്ജിൽ വെക്കാം. പയർ അരിയാനാണ് എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ട്. കുട്ടികളോട് പറഞ്ഞാലും അവർക്കും ഭയങ്കര മടിയായിരിക്കും പയർ കണ്ടിക്കാനായിട്ട്. ഇങ്ങനെ നീണ്ട് ഇങ്ങനെ ഇച്ചിരി അധികം നീളമൊക്കെ ഉള്ളത് കൊണ്ട് എല്ലാവർക്കും മടിയാണ്. അരിഞ്ഞാലും ഒരു ലെവലിൽ അരിയാനും പറ്റില്ല. അതുപോലെ തന്നെ ഇച്ചിരി പാടാണിത് കണ്ടിക്കാനല്ലേ. അപ്പോൾ കത്രിക കൊണ്ട് ഇതുപോലെ അരിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്കിത് അരിഞ്ഞെടുക്കാൻ പറ്റും. കണ്ടില്ലേ, നിമിഷ നേരം കൊണ്ടാണ് പയർ ഇവിടെ റെഡിയാക്കി എടുത്തത്. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് ടിന്നിലോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലത്തെ ഒരു കുപ്പിയിലാക്കി വെക്കുകയോ ചെയ്താൽ ഒരു 3-4 ദിവസത്തേന് വരെ നമുക്കിത് ഫ്രിഡ്ജിൽ നല്ലപോലെ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. ഏത് സമയത്തും നമ്മൾ ഫ്രിഡ്ജ് തുറക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ അല്ല. കുട്ടികളാണെങ്കിലും ഓടി ഓടി വന്ന് ഫ്രിഡ്ജ് തുറക്കും. അപ്പോൾ ഫ്രിഡ്ജ് തുറക്കുമ്പോൾ അതിൻ്റെ കരണ്ട് ഒത്തിരി ചിലവാകുന്നുണ്ട്. അപ്പോൾ ഓടി വന്ന് കുട്ടികൾ ഫ്രിഡ്ജ് തുറക്കുമ്പം തുറക്കല്ലേ തുറക്കല്ലേ കറണ്ട് ബില്ല് ഒത്തിരി ആവുമെന്ന് നമ്മൾ പറയും. അപ്പോൾ ഇനി ആ ഒരു ഇത് മാറാനായിട്ട് ഫ്രീസറിൽ നമുക്ക് എപ്പോഴും ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു കുപ്പിയിലോ ഐസാകാൻ വേണ്ടി വെള്ളം വെക്കുക. അതിനുശേഷം നമുക്ക് ആ ഐസ് താഴെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെക്കുകയാണെങ്കിൽ കറണ്ട് അധികം പാഴാകില്ല. എപ്പോഴും നമ്മുടെ ഫ്രിഡ്ജിൽ ഒരേ രീതിയിൽ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ എപ്പോഴും എപ്പോഴും തുറക്കുമ്പം ഈ തണുപ്പ് പോകുന്നതനുസരിച്ചാണ് നമ്മുടെ കറണ്ട് പിന്നെയും വലിക്കുന്നത്. അപ്പം എപ്പോഴും നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറിലും ഒരു ഐസ് ക്യൂബ് വെച്ചാൽ മതി. പിന്നെ നട്ട്സൊക്കെ വാങ്ങിക്കുന്നതിനകത്ത് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ സിൽക്കാ ജെല്ല് കിട്ടുമല്ലോ. അപ്പോൾ നട്ട്സൊക്കെ ഇടുന്ന പാത്രത്തിൽ ഒരെണ്ണം അതുപോലെ ഇട്ട് വെച്ചാൽ ഒരിക്കലും അത് തണുത്ത് പോവുകയോ കേടായി പോവുകയില്ല. അതുപോലെ തന്നെ ബ്രൂവിൻ്റെ കുപ്പി ഒന്നോ രണ്ടോ പ്രാവശ്യം തുറന്നു കഴിയുമ്പോൾ നമുക്കത് കട്ട പിടിച്ചിങ്ങനെ വെള്ളം പോലെ കട്ടയായിട്ട് കിടക്കുന്നത് കാണാം. ഇനി നമുക്ക് ബ്രൂവിൻ്റെ കുപ്പി തുറന്നു കഴിഞ്ഞാൽ എത്ര നാൾ കഴിഞ്ഞാലും ബ്രൂ കട്ട പിടിക്കുകയില്ല. ഇതുപോലെ ഒരു ക്ലിങ് റാപ്പിട്ട് അടച്ച് വെച്ചാൽ മതി. ഇനി നമുക്കിതുപോലെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ വാങ്ങിക്കുന്ന പാക്കറ്റുണ്ടല്ലോ, ഇത് നമ്മൾ പൊട്ടിച്ചതിന് ശേഷം ഇത് നമുക്ക് എപ്പോഴും ഒരുപാട് ആവശ്യമില്ലാത്ത സാധനമാണ്. കേക്കൊക്കെ ഡെയിലി ഉണ്ടാക്കുന്നവർക്കാണെങ്കിൽ ഇതങ്ങനെ ആവശ്യം വരാറുള്ളൂ. അല്ലാത്തപ്പോൾ നമുക്കിത് പൊട്ടിച്ചിട്ട് ഇത് വേസ്റ്റായി പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതിനി ഒരിക്കലും വേസ്റ്റായി പോവില്ല. എത്ര നമ്മളിത് ഒട്ടിച്ച് വെച്ചാലും ഇരിക്കില്ല. ഇനി നമുക്ക് ഒരൊറ്റ ചോറ് കൊണ്ട് തന്നെ ഇത് നമ്മൾ പൊട്ടിക്കാത്ത പാക്കറ്റ് പോലെ നമുക്കിത് ഒട്ടിച്ച് വെക്കാം. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ ഒന്ന് ഒരു ചോറ് വെച്ച് ഒട്ടിച്ച് വെച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മൾ മിക്കവരും ഇപ്പോൾ കുക്കറിലാണല്ലോ ചോറ് വെക്കുന്നത്. അപ്പോൾ എപ്പോഴും ചോറ് വെക്കുന്ന കുക്കറിൻ്റെ വാഷർ പെട്ടെന്ന് വലിഞ്ഞു പോകും. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ ചോറ് വെച്ചതിന് ശേഷം കഞ്ഞിവെള്ളമൊക്കെ കയറിയിട്ട് എപ്പോഴും നമ്മളത് കുത്തിയെടുത്ത് ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് പെട്ടെന്ന് അതിൻ്റെ വാഷർ ലൂസായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇനി നിങ്ങൾ ഇത് കഴുകിയതിന് ശേഷം എപ്പോഴും ഫ്രീസറിൽ ഈ വാഷർ സൂക്ഷിച്ച് വെച്ചാൽ ഒരിക്കലും കുക്കർ പോയാലും നമ്മുടെ വാഷറിന് ഒന്നും സംഭവിക്കില്ല. അപ്പോൾ എപ്പോഴും വാഷർ കഴുകിയതിന് ശേഷം ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കുക. വാഷർ എപ്പോഴും നല്ല ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളും. നമ്മളിനി കുക്കർ അടുപ്പിൽ വെക്കാൻ നേരം എടുത്ത് വെച്ചാൽ മതി. എന്നിട്ട് ഫ്രീസറിൽ നിന്നും എടുത്ത് വെക്കുമ്പോൾ നമുക്ക് നല്ല ടൈറ്റായിരിക്കും, നമുക്കിത് വെക്കാൻ കൂടി ബുദ്ധിമുട്ടാകും. അത്രയും ടൈറ്റായിട്ടായിരിക്കും ഇതിരിക്കുന്നത്. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു ദിവസം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.